ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ കിറ്റോപ്പൻ കീലോപ്പി പരിപാടിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ് കേട്ടോ. കാരണം ദേ ഞങ്ങൾ കീലോപ്പിയുടെ വീട്ടിൽ വന്നു. ഞങ്ങൾ ഒരു വെക്കേഷന് പോകാൻ പോവാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കീലോപ്പീനെ അവരുടെ വണ്ടിയിൽ കൊണ്ടുപോകണം. അപ്പോൾ അതിന്റെ പ്രാക്ടീസാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണേ. അപ്പോൾ അച്ചായൻ വണ്ടി തുറന്നു. വണ്ടിയിൽ ഇവനെ കയറ്റി ആ ബാക്കിലുള്ള സ്ഥലത്ത് പുള്ളി കംഫർട്ടായിട്ടിരുന്നാലേ നമുക്ക് അവനെയും കൊണ്ട് വെക്കേഷന് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുള്ളീനെ ഞങ്ങൾ കയറ്റി നോക്കി, ഡോറടച്ചു നോക്കി. പുള്ളിയുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കണ്ടോ? കീറ്റോപ്പൻ ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ അവനോട് പറഞ്ഞ് വെയിറ്റ് ചെയ്യ്, അവനപ്പോൾ പ്രാക്ടീസ് കൊടുത്താലേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കിറ്റോപ്പിയും കീലോപ്പിയുടെയും നല്ല നല്ല വിശേഷങ്ങൾ, വെക്കേഷന്റെ അടിപൊളി പരിപാടികൾ ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി അതിന്റെ ഉള്ളിലിരുന്ന് നോക്കണുണ്ടോ? അപ്പോൾ ചിലപ്പോൾ പുള്ളി ഫെഡപ്പാകും എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ച, പക്ഷെ പുള്ളി നമ്മളെക്കാളും എക്സൈറ്റഡാണ്.
അവന്റെ പപ്പാണ് വണ്ടിയിലിരുന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. ദേ വണ്ടിയിൽ കയറിയിരിക്കുന്നത് കണ്ടോ കീലോപ്പി? കീലോപ്പി നന്നായിട്ട് എൻജോയ് ചെയ്യുന്നെന്നാണ് തോന്നുന്നത്. അവനപ്പ പുറത്തേക്ക് നോക്കണ്ട കണ്ടോ?
അപ്പോൾ ഞങ്ങൾ കീലോപ്പീനെ കൊണ്ട് പോകാൻ വേണ്ടി ഞങ്ങൾ ഓൾറെഡി നമ്മളുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ വന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണുണ്ടത്. അപ്പോൾ അവരുടെ വീടിന്റെ ബാക്കിലുള്ള ഗാർഡനിൽ കീലോപ്പിനെ ഞങ്ങൾ അഴിച്ചു വിട്ടു. അപ്പോൾ ഞങ്ങൾ 4 ഫാമിലി പ്ലസ് ഞങ്ങളും കൂടി 5 ഫാമിലി കൂടിയാണ് പോകുന്നത്. അപ്പോൾ ആ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഞങ്ങൾ കീലോപ്പീനെ അവിടെ കൊണ്ടുവന്ന് അവരുടെ ബാക്ക് ഗാർഡനിൽ അഴിച്ചിട്ട കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യും. ഞങ്ങളുടെ അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. കിറ്റോപ്പി കീലോപ്പി തീർച്ചയായിട്ടും നിങ്ങൾ കാണണം കേട്ടോ. നമുക്ക് അടിപൊളി ഇവന്റെ വിശേഷങ്ങൾ സെറ്റാക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ എഴുതി അറിയിക്കുക. നമുക്കൊരു എപ്പിസോഡ് പോലെ ഇത് അടിച്ച് പൊളിച്ച് ചെയ്യാം. പിന്നെ ഒരു സസ്പെൻസ് ഉണ്ട് കേട്ടോ. അടുത്ത ആഴ്ച നമ്മൾ ഇടാൻ പോകുന്ന എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഹോളിഡേ ട്രിപ്പിന്റെ വിശേഷങ്ങളായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ച 5 എപ്പിസോഡായിട്ട് ഞങ്ങളുടെ ഹോളിഡേ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാം. UK-യിലെ നമ്മൾ ഇങ്ങനെ ഫാമിലിക്കായി പോയി ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല സമ്മറാണ്. ഇതൊന്നും നമ്മൾ പാഴാക്കരുത് കേട്ടോ. കാരണം നമ്മുടെ പിള്ളേരെ കൊണ്ട്, നമ്മുടെ എന്താ പറയുക, പെറ്റിനെ കൊണ്ട് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടെ ഇപ്പം നല്ല കാലാവസ്ഥയല്ലേ, അപ്പോൾ പോയി എൻജോയ് ചെയ്യുക, ഒന്ന് അടിച്ച് പൊളിച്ച്. വലിയ കാര്യമായിട്ട് അവിടെ വലിയ ആക്ടിവിറ്റീസൊന്നും ഇല്ലേലും നമുക്ക് മിണ്ടിയും പറഞ്ഞും എന്താ പറയുക, ഒരു എൻജോയ്മെന്റ് അല്ലേ. എപ്പോഴും നമുക്ക് കൂടാൻ പറ്റില്ലല്ലോ, എല്ലാവരും ബിസി ലൈഫല്ലേ.
അപ്പോൾ ബിസി ലൈഫിൽ നിന്ന് കുറച്ച് കിട്ടുന്ന നല്ല നല്ല നിമിഷങ്ങളാണ് ബാക്കി ഉണ്ടാവുള്ളൂ. പ്രായമൊക്കെ ആയി ഇരിക്കുമ്പോഴേ നമുക്ക് ഇതൊക്കെ ഓർത്ത് സന്തോഷിക്കാം അല്ലേ? അതല്ലേ ഉണ്ടാവുള്ളൂ ബാക്കി. അപ്പോൾ അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ ചാനലിലൂടെ കാണാം. നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങളോട് പറയടവേ, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. Okay, thank.